നമസ്കാരം. ബലിപെരുന്നാൾ അടുത്തതോടെ പരമ്പരാഗത സൂക്കുകൾ സജീവമായി. ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഒമാന് തുടർച്ചയായ മൂന്നാം തോൽവി. ലോകകപ്പ് ഫുട്ബോളിലെ അവസാന യോഗ്യതാ റൗണ്ട് മത്സരത്തിനായി ഒമാൻ നാളെ ഇറങ്ങും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ബലിപെരുന്നാൾ സമാഗതമായതോടെ പരമ്പരാഗത സൂക്കുകളിൽ ഉൽപ്പന്നങ്ങളുമായി കച്ചവടക്കാർ സജീവമായി. ചെമ്പുപാത്രം, ഫ്ലാസ്ക്, ബക്കറ്റ്, കാസറോൾ, അടുപ്പ് എന്നിങ്ങനെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഒമാനിൽ ഇപ്പോഴും കൂട്ടുകുടുംബ വാഴ്ച നിലനിൽക്കുന്നതിനാൽ വലിയ പാത്രങ്ങൾക്കും വലിപ്പമുള്ള ചെമ്പുകൾക്കുമാണ് കൂടുതലും ആളുകൾ വരുന്നത്. പെരുന്നാളിന് ബലിയറുക്കാനുള്ള വലുതും ചെറുതുമായ മൃഗങ്ങൾ ഉൾപ്പെടെ അതിനാവശ്യമായ കത്തികൾ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികളും ധാരാളമായി എത്തിയിട്ടുണ്ട്. സ്വദേശികളുടെ പ്രധാന പെരുന്നാൾ വിഭവമായ ഷുവ ഉണ്ടാക്കുവാനുള്ള സാധനങ്ങളായ പായ, ഇരുമ്പ്, നെറ്റ്, കരി, അടുപ്പ് എന്നിവയ്ക്ക് പെരുന്നാളിന് മുമ്പ് തന്നെ ആവശ്യക്കാർ എത്തുന്ന സാധനങ്ങളാണ്. ബലി അർപ്പിക്കുക എന്നത് ഈദുൽ അദ്ഹയുടെ മുഖ്യ കർമ്മങ്ങളിൽ ഒന്നായതിനാൽ ആടുമാടുകളുടെ വിൽപ്പനയും സജീവമായിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ കടുത്ത ചൂടായതിനാൽ വൈകുന്നേരത്തോടു കൂടിയാണ് സൂക്കുകൾ സജീവമാകുന്നത്. ഒമാനിൽ ജൂൺ പതിനേഴിനാണ് ബലിപെരുന്നാൾ. സൗദി അടക്കം മറ്റു ഗൾഫ് രാജ്യങ്ങളിൽ പതിനാറിനാണ് പെരുന്നാൾ. എന്നാൽ പൊതു അവധി പ്രഖ്യാപിച്ചതോടെ കൂടുതൽ ആളുകളെ സ്വീകരിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സൂക്ക് അധികൃതർ. ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിലെ മൂന്നാം മത്സരത്തിലും തോൽവി വഴങ്ങിക്കൊണ്ട് ഒമാൻ. സർ വിവിയൻ റിച്ചാർഡ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഏഴ് വിക്കറ്റിന് സ്കോട്ട്ലൻഡാണ് ഇന്ന് ഒമാനെ പരാജയപ്പെടുത്തിയത്. ടോസ് നേടി ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഒമാൻ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത് റൺസ് മാത്രമാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ സ്കോട്ട്ലൻഡ് നാൽപ്പത്തൊന്ന് പന്തുകൾ അവശേഷിക്കെ ലക്ഷ്യം കണ്ടു. അൻപത്തിനാല് റൺസ് എടുത്ത ഓപ്പണർ പ്രതീക് അത്താവാലയൊഴികെ മറ്റുള്ളവർക്കൊന്നും തന്നെ ഒമാൻ നിരയിൽ കാര്യമായി ചെയ്യാനായില്ല. നാൽപ്പത് പന്തുകളിൽ രണ്ട് സിക്സറും നാല് ബൗണ്ടറിയും അടങ്ങുന്നതായിരുന്നു അത്തേവാലയുടെ ഇന്നിംഗ്സ്. വാലറ്റത്ത് നാൽപ്പത്തിയൊന്ന് റൺസ് എടുത്ത അയാൻ ഖാൻ നടത്തിയ ചെറുത്തുനിൽപ്പാണ് സ്കോർ നൂറ്റി അൻപതിലെങ്കിലും എത്തിച്ചത്. ഒമാനു വേണ്ടി ബിലാൽ ഖാൻ, അക്കിബ് ഇലിയാസ്, മെഹ്റാൻ ഖാൻ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. ഗ്രൂപ്പിലെ ഒമാന്റെ അവസാന മത്സരം വ്യാഴാഴ്ച രാത്രി ഇംഗ്ലണ്ടിന് എതിരെയാണ്. ലോകകപ്പ് ഫുട്ബോൾ യോഗ്യതാ റൗണ്ടിലെ രണ്ടാം റൗണ്ട് മത്സരങ്ങൾക്ക് നാളെ സമാപനമാകും. അവസാന മത്സരത്തിൽ നാളെ രാത്രി എട്ട് മണിക്ക് ഒമാൻ കിർഗിസ്ഥാനെ നേരിടും. മൂന്നാം റൗണ്ടിലേക്ക് ഇരു ടീമുകളും യോഗ്യത ഉറപ്പിച്ചതിനാൽ മത്സരം ഏറെ ആവേശകരമാകാൻ ഇടയില്ല. എങ്കിലും നാളത്തെ മത്സരം ജയിക്കുന്നവർ ഗ്രൂപ്പ് ജേതാക്കൾ ആകും എന്നതിനാൽ ജയിക്കാൻ തന്നെയാകും ഇരു ടീമുകളും ഇറങ്ങുക. മുൻനിര താരങ്ങൾക്ക് വിശ്രമം അനുവദിക്കാനായിരിക്കും ഇരു ടീമുകളുടെയും കോച്ചുമാർ ശ്രമിക്കുക. അതേസമയം യോഗ്യതാ റൗണ്ടിൽ ഒമാൻ പരാജയപ്പെട്ടത് കിർഗിസ്ഥാനുമായി മാത്രമാണ്. ഇക്കഴിഞ്ഞ ഖത്തർ ലോകകപ്പിലും ഒമാൻ കിർഗിസ്ഥാനോട് സമനില വഴങ്ങിയിരുന്നു.
ഉന്നത വിദ്യാഭ്യാസത്തിന് മാർക്കും ഗ്രേഡുമല്ല, മറിച്ച് വിദ്യാർത്ഥികളുടെ അഭിരുചിയാണ് മാനദണ്ഡമാക്കേണ്ടതെന്ന് പ്രമുഖ വിദ്യാഭ്യാസ പ്രവർത്തകനും കെ എം സി സി കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റുമായ അഹമ്മദ് റയീസ് അഭിപ്രായപ്പെട്ടു. മസ്കറ്റിൽ നിന്ന് ഈ വർഷം പത്ത് പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് മുൻ വിദേശകാര്യ സഹമന്ത്രിയും പ്രമുഖ പാർലമെന്റേറിയനുമായിരുന്ന മുസ്ലിം ലീഗ് നേതാവ് ഇ അഹമ്മദിന്റെ പേരിൽ ഏർപ്പെടുത്തിയ അഹമ്മദ് എഡ്യു എക്സലൻസ് അവാർഡുകൾ വിതരണം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഹമ്മദ് റയീസ്. റൂവി ഗോൾഡൻ ടുലിപ്പ് ഹോട്ടലിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിന് മുന്നോടിയായി പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറും കരിയർ ഗൈഡൻസ് ടീച്ചറുമായ ടി മുജീബിന്റെ മോട്ടിവേഷൻ ക്ലാസും ഉണ്ടായിരുന്നു. Muscat K M C C president Raees Ahmed, Badr Al Sama managing director doctor P A Muhammad, Muscat K M C C secretary Rahim Vattalur, treasurer P T K Shameer, Hussain Wayanad, Badr Al Sama C E O Sameer, Indian school director board അംഗം സിറാജ് തുടങ്ങിയവർ പങ്കെടുത്തു. പവിത്ര രാജേഷ് മേനോൻ അവതരിപ്പിച്ച വയലിൻ കച്ചേരി ചടങ്ങിന്റെ മാറ്റ് വർദ്ധിപ്പിച്ചു. ഒമാനിലെ ഉപഭോക്താക്കൾ ഈ വർഷം ഡിസംബർ മുതൽ പാചകവാതക സിലിണ്ടറുകൾക്ക് ഇൻഷുറൻസ് ഫീസ് നൽകണമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. തീരുമാനം ഡിസംബർ ആറ് മുതൽ പ്രാബല്യത്തിൽ വരും. എൽ പി ജി സിലിണ്ടറുകൾ നിറയ്ക്കുന്നതിനും വിൽക്കുന്നതിനുമുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന വകുപ്പ് മന്ത്രി ഖൈസ് ബിൻ മുഹമ്മദ് ബിൻ യൂസഫാണ് ഇക്കാര്യം അറിയിച്ചത്. വ്യവസായത്തിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് പുതിയ തീരുമാനം. ഇതുപ്രകാരം ആദ്യമായി പാചക സിലിണ്ടർ വാങ്ങുമ്പോൾ ഉപഭോക്താക്കൾ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകണം. ഉപഭോക്താക്കൾ നിലവിലുള്ള എല്ലാ ഗ്യാസ് സിലിണ്ടറുകൾക്കും തനതായ തിരിച്ചറിയൽ സവിശേഷതകളുള്ള ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച പുതിയവയും സ്ഥാപിക്കണം. പുതിയ തീരുമാനം പ്രാബല്യത്തിൽ വന്ന് മൂന്ന് വർഷത്തിനുള്ളിൽ ഇവ മാറ്റിയാൽ മതിയാകും. ബോഷർ ബ്ലഡ് ബാങ്കിൽ രക്തത്തിന് ക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ സ്വദേശികളും വിദേശികളും രക്തദാനത്തിന് തയ്യാറാകണമെന്ന് ബ്ലഡ് ബാങ്ക് അധികൃതർ അറിയിച്ചു. ഒ നെഗറ്റീവ്, ബി നെഗറ്റീവ് രക്തഗ്രൂപ്പുകളുടെ അളവിലാണ് ഗണ്യമായ കുറവ് വന്നിട്ടുള്ളതെന്ന് Department of Blood Bank Services അറിയിച്ചു. ശനിയാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെയും വെള്ളിയാഴ്ച രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും ബോഷർ ബ്ലഡ് ബാങ്കിലെത്തി രക്തം നൽകാവുന്നതാണ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യാനായി nine four five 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 six four eight എന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതേസമയം മുൻകൂട്ടി ബുക്ക് ചെയ്യാതെയും രക്തം ദാനം ചെയ്യാവുന്നതാണ്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.